ഗൗതം അദാനിയെ പൂട്ടി അമേരിക്ക കുറ്റപത്രവും സമർപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന ഓരോ വാർത്തകളും കാണിക്കുന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ട്രംപിന് കൈകൊടുത്ത് വമ്പൻ നിക്ഷേപ പദ്ധതികൾക്ക് എല്ലാ തയ്യാറെടുപ്പുകളും അദാനി നടത്തിയതിന് പിന്നാലെയാണ് കാര്യങ്ങൾ കുഴഞ്ഞുമറിഞ്ഞതും തിരിഞ്ഞുമറിഞ്ഞതും. ഇതോടെ ഈ വിഷയത്തിൽ ഇടപെടാനില്ല എന്നാണ് മോദി ആവർത്തിച്ചു പറയുന്നത്. അഴിമതി, വഞ്ചന തുടങ്ങി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കുറ്റപത്രമാണിപ്പോൾ അമേരിക്ക സമർപ്പിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അദാനിയുടെ കൊള്ളയെ ഉയർത്തിക്കാണിച്ച് വാർത്തകൾ നിറയുന്നൊരു സമയം കൂടിയാണിത്. ഇതിനു മുൻപ് ആഫ്രിക്കയിൽ നിന്നും അദാനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഇത്തരത്തിൽ അദാനി കാര്യങ്ങൾ നീക്കിയത് എന്നായിരുന്നു അന്ന് ആഫ്രിക്കയിലെ ഭരണാധികാരികൾ പറഞ്ഞത്. അതിനൊക്കെ ശേഷം ഹിൻഡൻബർഗ് അദാനിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ടതിന്റെ ക്ഷീണത്തിൽ നിന്നും കര കയറി വരുമ്പോഴാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ നിന്നും അദാനിക്ക് ഒരു കനത്ത തിരിച്ചടി കിട്ടുന്നത്. സൗരോർജ വിതരണ കരാറുകൾക്കായി 2029 കോടി അഥവാ 265 ദശലക്ഷം US dollar കൈക്കൂലി വാഗ്ദാനം ചെയ്ത സംഭവത്തിൽ US കോടതിയിലാണ് കുറ്റപത്രം. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനി, മറ്റാറു പേരുമാണ് പ്രതികൾ. അതേസമയം കുറ്റപത്രത്തിലെ കുറ്റങ്ങൾ ആരോപണങ്ങളാണെന്നും കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പ്രതികൾ നിരപരാധികളാണെന്നും അദാനി ഗ്രൂപ്പിന്റെ വൃത്തങ്ങൾ പറഞ്ഞു. അദാനി ഗ്രൂപ്പ് ഉടൻ പ്രസ്താവന ഇറക്കുമെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഫോബ്സ് മാഗസിൻ പ്രകാരം 69.8 മില്യൺ ഡോളറാണ് 62-കാരനായ അദാനിയുടെ ആസ്തി. കൂടാതെ US-ൽ ക്രിമിനൽ കുറ്റം ചെയ്തതായി ഔദ്യോഗികമായി ആരോപിക്കപ്പെടുന്ന ചുരുക്കം ചില ശതകോടീശ്വരന്മാരിൽ ഒരാൾ കൂടിയായി മാറുകയാണിപ്പോൾ അദാനി. 20 വർഷത്തിനുള്ളിൽ ഏകദേശം 16,000 കോടി രൂപ ലാഭം പ്രതീക്ഷിക്കുന്ന കരാറുകൾ നേടുന്നതിനും ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് വികസിപ്പിക്കുന്നതിനും ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഏകദേശം 2029 രൂപ കൈക്കൂലി നൽകാൻ അദാനിയും അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനി ഉൾപ്പെടെ 7 പ്രതികളും ശ്രമിച്ചു എന്ന് തന്നെയാണ് US പ്രോസിക്യൂട്ടർമാർ വാദിക്കുന്നത്. അതുകൂടാതെ അദാനിയും അദാനി ഗ്രീൻ എനർജിയും മറ്റൊരു എക്സിക്യൂട്ടീവും മുൻ CEO Vineeth ജെയിനും വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും മറച്ചുവെച്ച് 25,000 കോടി രൂപയുടെ വായ്പകളും ബോണ്ടുകളും സമാഹരിച്ച സംഭവത്തിൽ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് CEO ആയ വിനീത് ജെയിൻ, രഞ്ജിത് ഗുപ്ത 2019-നും 2022-നും ഇടയിൽ അസൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ CEO ആയിരുന്ന ആൾ രൂപേഷ് അഗർവാൾ, ഓസ്ട്രേലിയയിലെയും ഫ്രാൻസിലെയും പൗരനായ സിറിൽ കബനീസ്, സൗരഭ് അഗർവാൾ, ദീപക് മൽഹോത്ര എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. അദാനി എന്തൊക്കെ ന്യായങ്ങൾ ഇവിടെ നിരത്തി തടിതപ്പാൻ ശ്രമിച്ചാലും ആഗോള മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ അത്ര പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റില്ല. അത് അദാനിയെ പൂട്ടുമെന്ന് ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റപത്രമാണ് അമേരിക്ക സമർപ്പിച്ചിരിക്കുന്നത്.
എല്ലാ എക്സിറ്റ് പോൾ ഫലവും BJP അധികാരത്തിൽ വരുമെന്ന് മഹാരാഷ്ട്ര കാര്യത്തിൽ പറയുമ്പോൾ ഇതേ മഹാരാഷ്ട്രയിൽ നാഗ്പൂരിൽ EVM machine തിരിമറിയെന്നാണ് ആരോപണമുയർന്നത്. വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മെഷീൻ കൊണ്ടുപോകുന്ന വാഹനം കയ്യോടെ പൊക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിൽ എല്ലാ വിജയ സാധ്യതയും ഉണ്ടായിട്ടും എക്സിറ്റ് പോൾ അടക്കം കോൺഗ്രസിന് അനുകൂലമായിരുന്നിട്ടും അപ്രതീക്ഷിത തിരിച്ചടിയാണ് കോൺഗ്രസ് അവിടെ നേരിട്ടത്. അതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കോൺഗ്രസ് തിരിഞ്ഞെങ്കിലും കമ്മീഷൻ കൈമലർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയപ്പോൾ കോൺഗ്രസ് കരുതി ഇരിക്കുകയായിരുന്നു. എവിടെയെങ്കിലും ഏതെങ്കിലും ബൂത്തിൽ EVM അട്ടിമറിക്കപ്പെടുന്നുണ്ടോ എന്ന് കണ്ണും നട്ട് നോക്കിയിരിക്കുന്നതിന്റെ കൂടി ഫലമായിട്ടാണിപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേകമായി EVM കൊണ്ടുപോയപ്പോൾ കോൺഗ്രസ് തടഞ്ഞത്. EVM മെഷീനുമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ആക്രമിക്കപ്പെടുകയും ചെയ്തു. ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമം ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടയുകയായിരുന്നു. തുടർന്ന് വലിയ സംഘർഷമുണ്ടായി. തുടർന്ന് പോലീസ് എത്തി ഉദ്യോഗസ്ഥരെയും മെഷീനും സ്റ്റേഷനിലേക്ക് മാറ്റി. ഇതോടൊപ്പം തന്നെ BJP Congress പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ പ്രതിഷേധവുമായി എത്തി. EVM machine വോട്ടെടുപ്പിന് ഉപയോഗിച്ചതല്ലെന്നാണ് പോലീസ് പറയുന്നത്. EVM തകരാറിലായാൽ പകരം ഉപയോഗിക്കാനായി സൂക്ഷിച്ചു വച്ചതാണെന്ന് വിശദീകരണമുണ്ട്. വോട്ടെടുപ്പിൽ EVM machine ഉപയോഗിച്ചിട്ടില്ലെന്നും പോലീസ് വിശദീകരിച്ചു. എന്തായാലും EVM hijack ചെയ്ത് കടത്തുന്ന ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ചില്ലുകളെല്ലാം എറിഞ്ഞുടക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കോൺഗ്രസ് അടക്കം കാവൽ EVMന് നിൽക്കേണ്ടി വന്നത്. അതുമാത്രവുമല്ല, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കണക്കിൽപ്പെടാത്ത പണവുമായി BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പിടിയിലാകുന്നത്. താവ്ഡെയുടെ ഹോട്ടൽ മുറിയിൽ നിന്ന് 9.93 ലക്ഷം രൂപ കണ്ടെടുത്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്യുന്നുണ്ട്. ബാക്കി കഥ പിന്നെ. മുംബൈ വിരാറിലെ ഒരു ഹോട്ടലിൽ ബഹുജൻ വികാസ് അഗാഡി പ്രവർത്തകരായിരുന്നു താവ്ഡെയെ പിടികൂടിയത്. വോട്ടർമാർക്കിടയിൽ വിതരണം ചെയ്യാൻ എത്തിച്ച പണം ആണെന്നാണ് ഇവരുടെ ആരോപണം. പണം കൈമാറാനുള്ള ആളുകളുടെ പേരും വിവരങ്ങളും താവ്ഡെയിൽ നിന്ന് കണ്ടെത്തി എന്നും ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിജയിക്കാൻ എന്ത് കുതന്ത്രവും പയറ്റുന്നവരാണ് BJP. അതുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഓരോരുത്തരും കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തുകളിൽ സജീവമായത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേകമായി മാറ്റാൻ ശ്രമിച്ച EVM Congress കൈയോടെ പൊക്കിയതും.
സത്യം പറഞ്ഞാൽ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ BJP കോട്ടകളിൽ നിരാശയാണ്. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിലേക്ക് എത്തണ്ട എന്നുള്ള തീരുമാനം അവർ പണ്ടേ അറിയിച്ചതാണ്. എന്നാൽ എക്സിറ്റ് പോളുകൾ ഈ അടുത്ത് വന്നതും നിന്നതും ഒക്കെ മുഴുവൻ തെറ്റിയ ചരിത്രമാണ് കണ്ടിട്ടുള്ളത്. എന്തിന്, ഈ അടുത്ത് നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തേരോട്ടം മാത്രമാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചത്. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു, BJP അധികാരത്തിൽ വരികയും ചെയ്തു. ഇനിയോ വോട്ടെണ്ണിയ ആദ്യ മണിക്കൂറുകളിൽ കോൺഗ്രസ് തരംഗം മാത്രമായിരുന്നു ഹരിയാനയിൽ കാണാൻ സാധിച്ചത്. എങ്കിൽ അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയപ്പോൾ BJP കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണാനായത്. അതേ മിനിറ്റുകളിൽ തന്നെ ഇത് അട്ടിമറിയാണ്, ക്രമക്കേടാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടി 20 മണ്ഡലങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ജയറാം രമേശ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനേക്ക് മുമ്പിലേക്ക് എത്തിയിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല എന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തവണത്തെ എക്സിറ്റ് പോൾ BJPക്ക് എല്ലാ അനുകൂല സാഹചര്യവും കണക്കുകൂട്ടി നൽകുമ്പോൾ പോലും BJP നിരാശയിലാണ്. എന്നാൽ അതേസമയം കഴിഞ്ഞ തവണയൊക്കെ പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ തെറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കരുതിയാണ് ഓരോ ഏജൻസിയും ഇത്തവണ എക്സിറ്റ് പോൾ നടത്തിയത്. തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനമൊക്കെ കൃത്യമായി കണക്കുകൂട്ടിക്കൊണ്ടാണ് കാര്യങ്ങളെ വിലയിരുത്തിയത്. കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിച്ച പി മാർക്ക് മഹാരാഷ്ട്രയിൽ ഇഞ്ചോടിഞ്ച് വോട്ടർ പോരാട്ടമാണ് പറഞ്ഞു വെക്കുന്നത്. ഇതാണിപ്പോൾ BJPയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. കാരണം തൂക്കുമന്ത്രിസഭ വരെ ചില എക്സിറ്റ് പോൾ പറയുമ്പോൾ അമിത ആവേശത്തിലേക്ക് കടക്കേണ്ട എന്ന് തന്നെയാണ് അമിത്ഷാ അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ പറയുന്നത്. പിന്നെയോ BJP ക്യാമ്പുകൾ നിരാശയിൽ തന്നെ ആണ് ഈ ഒരൊറ്റ കാര്യത്തിൽ. മഹാരാഷ്ട്രയിൽ ഭരണ തുടർച്ചയാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. മാട്രിക്സ് സർവേയിൽ മഹായുതി 150 മുതൽ 170 വരെ സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നുണ്ട്. മഹാവികാസ് അഗാഡിക്ക് 110, 130 വരെ സീറ്റുകളാണ് ലഭിക്കുക എന്നും പറയുന്നു. റിപ്പബ്ലിക് TV, news X സർവേകളും ഭരണ തുടർച്ചയാണ് പ്രവചിക്കുന്നത്. പി മാർക്ക് സർവേയിൽ മഹായുതി 137, 157-ഉം മഹാവികാസ് 146 വരെ സീറ്റും നേടുമെന്നും പ്രവചിക്കുന്നു. ജാർഖണ്ഡിലും BJP സർക്കാർ രൂപീകരിക്കുമെന്നാണ് മാട്രിക്സ് സർവേയുടെ പ്രവചനം. മഹാരാഷ്ട്രയിൽ 58.25% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ജാർഖണ്ഡിൽ രണ്ടാം ഘട്ടത്തിൽ 67.63% വോട്ടും രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ 288 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. 234 എണ്ണം ജനറൽ മണ്ഡലങ്ങളും 54 എണ്ണം സംവരണ മണ്ഡലങ്ങളുമാണ്. ആകെ 4140 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. വിമത ഭീഷണി ഇരു മുന്നണികൾക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ഒരിക്കൽ കൂടി മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കുമോ എന്ന ഉറപ്പ് BJPക്ക് തൽക്കാലമില്ല എന്ന ഉറപ്പുണ്ട്.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പും കത്തിക്കയറി നിൽക്കുമ്പോൾ BJP അധികാരത്തിന്റെ ഗർവ് കൊണ്ട് തകർത്തു കളഞ്ഞൊരു സംസ്ഥാനമുണ്ട് മണിപ്പൂർ. അവിടം വീണ്ടും അശാന്തിയുടെ പരകോടിയിലെത്തി നിന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ യാത്രയിൽ ആറാടുകയാണ്. ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തെന്ന് വെച്ചാൽ BJP വിരുദ്ധമായി മാറിയിരിക്കുന്നു അവിടുത്തെ ജനങ്ങളും പല രാഷ്ട്രീയ നേതാക്കളും എന്നതുമാണ്. കഴിഞ്ഞ ദിവസം സഖ്യം പിരിഞ്ഞുകൊണ്ട് NPPയും മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുക്കാതെ MLA-മാരും അവരുടെ പ്രതിഷേധങ്ങൾ അറിയിച്ചു. ഇതാ മണിപ്പൂരിൽ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാത്ത MLA-മാരുടെ പേരുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരസ്യമാക്കിയത് MLA-മാരെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്ന് സൂചന വരികയാണ്. ബിരേൻ സിംഗ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടവരും പിന്തുണ പിൻവലിച്ച സഖ്യകക്ഷിയായ NPP MLA-മാരുടെയും പേരുകൾ ഇതിലുണ്ട്. കുങ്കികൾക്കെതിരെ മുഖ്യമന്ത്രി ശക്തമായ നടപടികൾക്ക് ഒരുങ്ങുമ്പോൾ ഒരു വിഭാഗം പിന്തുണ നൽകുന്നില്ല എന്ന് ജനങ്ങൾ നേരിട്ടറിയിക്കുകയായിരുന്നു. പേരുകൾ പുറത്തുവിട്ടതിലൂടെ ലക്ഷ്യമിട്ടത് ഇതുതന്നെയായിരുന്നു. യോഗത്തിൽ പങ്കെടുക്കാത്ത പല MLA-മാരും സംസ്ഥാനം വിട്ടിട്ടുണ്ട്. മണിപ്പൂരിൽ തുടരുന്നവർ കേന്ദ്ര സേനയുടെ സുരക്ഷ തേടിയിട്ടുമുണ്ട്. സഖ്യകക്ഷികളിൽ പലരും ഇപ്പോഴും ബിരേൻ സിംഗിന്റെ നിയന്ത്രണത്തിലാണ്. സർക്കാരിനുള്ള പിന്തുണ NPP പിൻവലിച്ചതും 3 NPP MLA-മാർ യോഗത്തിൽ പങ്കെടുത്തത് ഇതിന് തെളിവാണ്. യോഗത്തിൽ പങ്കെടുക്കാത്തതിന് NPP MLA Sheikh Nurul Hasan കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ധൈര്യപ്പെട്ടു. പൊതുമരാമത്ത് മന്ത്രി K ഗോവിന്ദദാസിന്റെ വീട് തകർത്തതിലും ബന്ധുക്കളും അനുയായികളും ദുരൂഹത ആരോപിക്കുന്നുമുണ്ട്. മന്ത്രിസഭയിലെ ഏറ്റവും സീനിയറാണ് ഗോവിന്ദദാസ്. ബിരേൻ സിംഗിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട MLA-മാരുടെ മുൻപിൽ ഗോവിന്ദദാസും ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഡൽഹിയിൽ ക്യാമ്പ് ചെയ്താണ് ബിരേൻ സിംഗിനെതിരെ നീക്കം നടത്തിയത്. 5 മന്ത്രിമാരുടെയും 10 MLA-മാരുടെയും വീടുകൾക്ക് നേരെ ആക്രമണം നടന്നുവെങ്കിലും ഏറ്റവും വലിയ ആക്രമണം ഗോവിന്ദദാസിന്റെ വീടിന് നേരെയായിരുന്നു. ആക്രമികൾ ഒരു മണിക്കൂറോളം അഴിഞ്ഞാടിയിട്ടും പോലീസോ സുരക്ഷാ സേനയോ സ്ഥലത്ത് എത്തിയതുമില്ല. 6 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. കുങ്കി സായുധ ഗ്രൂപ്പുകൾക്കെതിരെ 24 മണിക്കൂറിനകം നടപടിയെടുക്കണമെന്ന അന്ത്യശാസനം മെയ്തേയ് പൗരസംഘടനകൾ പിൻവലിച്ചിരുന്നു. ജിരിബാമിൽ ഒരു കുടുംബത്തിലെ 6 പേരെ കൊലപ്പെടുത്തിയവർക്കെതിരെ 7 ദിവസത്തിനകം നടപടിയെടുക്കാനുള്ള NDA MLA-മാരുടെ പ്രമേയം അംഗീകരിക്കുന്നതായി മെയ്തേയ് സംഘടനയായ കോക്കോഗാമി അറിയിച്ചു. 7 ദിവസം കാത്തിരിക്കാൻ തയ്യാറാണ് എന്നാണ് സംഘടന അറിയിച്ചുകൊണ്ട് പറഞ്ഞത്. മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു സംഘടന നിലപാട് മാറ്റിയതും. മണിപ്പൂരിൽ ഇന്റർനെറ്റ് നിരോധനം 3 ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുമുണ്ട്. പുലർച്ചെ 5 മുതൽ രാവിലെ 10 വരെ കർഫ്യൂവിന് ഇളവ് നൽകിയിട്ടുമുണ്ട്. CRPF ഉൾപ്പെടെ 50 കമ്പനി കേന്ദ്ര സേന അധികമായി സംസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. മണിപ്പൂരിലെ ജിരിബാമിൽ മൃതശരീരങ്ങൾ കണ്ടെത്തിയതോടെയാണ് സംഘർഷം വീണ്ടും അക്രമാസക്തമായത്. സംഭവത്തിൽ രോഷാകുലരായ ആളുകൾ BJP MLA-മാരുടെയും മന്ത്രിമാരുടെയും വീടുകളിൽ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. മണിപ്പൂരിലെ സംഘർഷം രൂക്ഷമായതോടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന NPP Biren Singh സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത് വലിയ വാർത്തയായിരുന്നു. NPP പിന്തുണ പിൻവലിച്ചതോടെ നിയമസഭയിൽ NDA സർക്കാരിന്റെ അംഗസംഖ്യ 53-ൽ നിന്നും 46 ആയിട്ടാണ് കുറഞ്ഞത്. നവംബർ 11-ന് നടന്ന കുങ്കി മെയ്തേ സംഘർഷത്തിൽ 6 മെയ്തികൾ മരിച്ചതിനെ തുടർന്നായിരുന്നു BJPയിൽ പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് പറയുന്നത്. NPPക്ക് പുറമെ ജിരിബാം ജില്ലയിൽ നിന്നുമുള്ള പിന്തുണ കൂടി ഇല്ലാതായത് നിലവിൽ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന് തിരിച്ചടിയായി. ഇതിനു പുറമെ ചില BJP MLA-മാര് കൂടി കളം വിടുവാൻ പദ്ധതിയിടുന്നതാനും. പോലീസും ഭരണ സംവിധാനങ്ങളും ഇക്കാലമത്രയും മേതികൾക്കൊപ്പമാണ് നിലകൊണ്ടത്. നിഷ്പക്ഷമായി നിലകൊണ്ടിരുന്ന അസം റൈഫിൾസിനെ മാറ്റി കൂടുതൽ CRPF-കാരെ നിയോഗിച്ചതും മുഖ്യമന്ത്രിയുടെ പക്ഷാഭേദത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് ചർച്ചകൾ വിലയിരുത്തപ്പെടുന്നത്. രൂക്ഷമായി പിന്നിട്ടിട്ടും ഇരു വിഭാഗങ്ങളുമായി ചർച്ചകൾ നടത്താൻ ഇതുവരെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് തയ്യാറായിട്ടുമില്ല. സംഘർഷത്തിന് അയവ് വരുത്താൻ കുങ്കി വിഭാഗത്തോട് ഒരിക്കൽ പോലും ചർച്ചയ്ക്ക് ശ്രമിക്കാത്ത മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുതാ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു സുപ്രീം കോടതിയിൽ പോലും സമർപ്പിച്ചത്. കേസ് പരിഗണിക്കുന്ന വേളയിൽ ഈ നിലപാടുകൾക്കെതിരെ സുപ്രീം കോടതി രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് MLA-മാർ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായ വിമർശനവുമായി രംഗത്തേക്ക് വന്നതും. മറ്റ് സംസ്ഥാന ഭരണം പിടിക്കാൻ ഓടി നടക്കുന്നതിനിടയിൽ അധികാരം കയ്യിൽ നിന്നും പോകുന്നത് BJP തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നതാണ് മണിപ്പൂരിന്റെ വിഷയത്തിൽ ഉള്ള യഥാർത്ഥ വസ്തുത. ഹിൻഡൻബർഗിനേക്കാൾ ഒരു മുട്ടൻ പണിയാണ് അദാനിക്കിട്ട് അമേരിക്ക വെച്ചത്. ഇന്ത്യയിൽ മോദിയുടെ കുടക്കീഴിൽ സുഖിച്ചു വരുന്ന സമയത്താണ് അദാനിക്ക് പണി അങ്ങ് ഫ്ലൈറ്റും പിടിച്ചു വന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ വമ്പൻ നിക്ഷേപ പദ്ധതികൾക്കെല്ലാം തയ്യാറെടുപ്പുകളും നടത്തി അദാനി. ആ ഇടയ്ക്കാണ് അദാനിക്ക് കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞു വന്നത്. സൗരോർജ വിതരണ കരാറുകൾക്കായി 2029 കോടി രൂപ, ഏകദേശം 265 ദശലക്ഷം US dollar കൈക്കൂലി വാഗ്ദാനം ചെയ്ത സംഭവത്തിലാണ് US കോടതിയിൽ കുറ്റപത്രം അദാനിക്കെതിരെ സമർപ്പിച്ചിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനി, മറ്റ് 6 പേരുമാണ് പ്രതികൾ. ഇതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്നത്. അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. നരേന്ദ്രമോദിയാണ് അദാനിക്ക് സംരക്ഷണം നൽകുന്നത്. US-ലെ കേസിൽ പശ്ചാത്തലത്തിൽ അറസ്റ്റ് ഉടൻ ഉണ്ടാകണമെന്ന ആവശ്യം മറ്റു പാർട്ടികളും ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു ഹിൻഡൻബർഗ് വിഷയം അദാനിയെ മുച്ചൂടും മുടിപ്പിച്ചത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സെബി മേധാവി മാധബി പുരി ബുച്ചിനും ഭർത്താവിനും അദാനിയുടെ ഷെൽ കമ്പനികളിൽ നിക്ഷേപം ഉണ്ടെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. അദാനിക്കെതിരെ ഓഹരി തട്ടിപ്പിൽ അന്വേഷണം നടത്താൻ ഏർപ്പെടുത്തിയ കേന്ദ്ര ഏജൻസിയുടെ തലവൻ തന്നെ ഈ അദാനിയുടെ കൂട്ടാളിയാണെന്ന റിപ്പോർട്ട് ഇന്ത്യൻ ജനതയെ ആകെ ഞെട്ടിച്ചു. ഇപ്പോഴും ആ റിപ്പോർട്ടിന് പുറകെ ഓടി നടന്ന് സത്യം തെളിയിക്കാനുള്ള തത്രപ്പാടിലാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ അതിനെക്കുറിച്ചുള്ള തെളിവുകൾ നിരന്തരം ഇടാറുണ്ട്. ഈ വിഷയവും വെറുതെ വിടാൻ രാഹുൽ ഗാന്ധി ഒരുക്കമില്ല. 2000 കോടിയുടെ അഴിമതി കേസിൽ പ്രതിയായിട്ടും അദാനി സ്വതന്ത്രനായി നടക്കുന്നത് മോദിയുടെ പിന്തുണയുള്ളത് കൊണ്ടാണെന്ന ശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വരുന്നത്. ഇന്ത്യ US നിയമങ്ങൾ അദാനി ലംഘിച്ചു. ഈ രാജ്യത്ത് അദാനി സ്വതന്ത്രനായി നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് താൻ അതിശയിക്കുന്നു. അദാനിയുടെ അഴിമതിയിൽ മോദിക്കും പങ്കുള്ളത് കൊണ്ടാണ് അദാനി അറസ്റ്റ് ചെയ്യപ്പെടാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദാനി ഗ്രൂപ്പിന്റെ ചെയർമാൻ ഗൗതം അദാനിക്കെതിരെ US-ൽ കേസെടുത്തിരുന്നു. തട്ടിപ്പിനും കൈക്കൂലിക്കുമെതിരായ കേസാണ് ഗൗതം അദാനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അദാനിയെ കൂടാതെ മറ്റ് 7 പേരും കേസിൽ പ്രതികളാണ്. അദാനിയുടെ അടുത്ത ബന്ധു സാഗർ അദാനിയാണ് കേസിലെ മറ്റൊരു പ്രതി. വിവിധ കരാറുകൾ സ്വന്തമാക്കാനായി $265 മില്യൺ അദാനി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി നൽകിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിലൂടെ $2 ബില്യൺ ലാഭം ഉണ്ടാക്കുകയായിരുന്നു അദാനിയുടെ ലക്ഷ്യം. ഗൗതം അദാനിയും അദാനി ഗ്രീൻ ഏജൻസിയുടെ മുൻ CEO Vineeth ജെയിനും ഈ അഴിമതി മറച്ചുവെച്ച $3 ബില്യൺ വായ്പകളിലൂടെയും ബോണ്ടുകളിലൂടെയും സ്വരൂപിച്ചു എന്നാണ് കേസ്. അഴിമതിക്ക് തെളിവായി ചില കോഡ് നാമങ്ങൾ ഫോണിലൂടെ കൈമാറിയതിന്റെ തെളിവുകളുമുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഹിൻഡൻബർഗ് പോലെ ഈസിയായിട്ട് ഊരിപ്പോകാൻ അദാനിക്ക് ഇത്തവണ കഴിയുകയില്ല. കാരണം അദാനിയെ പൂട്ടിയിരിക്കുന്നത് അമേരിക്കയാണ്.
ഡൽഹിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കോൺഗ്രസിന്റെ കനിവ് തേടുകയാണ് AAPയുടെ. അവസാന തീരുമാനം അറിയിക്കേണ്ടത് രാഹുലാണ് എന്നിരിക്കെ കെജ്രിവാൾ തൽക്കാലത്തേക്ക് 11 സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുകയാണിപ്പോൾ. തന്റെ മന്ത്രിസഭയിൽ 3 വകുപ്പുകളടക്കം ആഭ്യന്തരമടക്കം കൈകാര്യം ചെയ്തിരുന്ന കൈലാഷ് കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ അതിരൂക്ഷമായി വിമർശിച്ചാണ് BJPക്കൊപ്പം പോയത്. ഇതോടെ സ്ഥിതിഗതികൾ പിന്നെയും മോശമായ അവസ്ഥയിലേക്കായി. അങ്ങനെ താഴ്ന്നടിയുകയാണ് AAP. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഡൽഹിയിൽ മത്സരത്തിന് ഇറങ്ങിത്തിരിക്കുക എന്നത് കെജ്രിവാളിനെ സംബന്ധിച്ച് വലിയൊരു കടമ്പ കൂടിയാണ്. അതുമാത്രവുമല്ല, ഹരിയാനയിൽ കോൺഗ്രസിനോടിടഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിച്ചതിന്റെ അടി നല്ലതുപോലെ സ്വന്തം ജന്മസ്ഥലത്ത് പോലും കെജ്രിവാളിനെ ഏറ്റുവാങ്ങേണ്ടിയും വന്നു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെയാണ് AAP ഹരിയാനയിൽ തോറ്റടിഞ്ഞത്. അതുമാത്രവുമല്ല, ഡൽഹിയെ വിറപ്പിച്ചുകൊണ്ട് രാഹുൽ ജോഡോ യാത്രയിലേക്ക് കടക്കുകയുമാണ്.
പാർലമെന്റിൽ മോദി അംബേദ്കർ ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിച്ച നവംബർ 26-നാണ് രാഹുൽ ഇറങ്ങിത്തിരിക്കുന്നത്. ഇത്തവണ രാജ്യ തലസ്ഥാനം എങ്ങനെയെങ്കിലും പിടിച്ചേ മതിയാകൂ എന്നാണ് കോൺഗ്രസിന്റെ കേന്ദ്ര വൃത്തങ്ങൾ പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ കെജ്രിവാൾ ഒരു മുഴം മുൻപേ എറിയുന്നത്. അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 11 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് AAP. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു മുൻ നീക്കം. BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പാർട്ടിയിലെത്തിയവരിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഛത്തർപൂരിലെ തൻവാർ മണ്ഡലത്തിൽ ബ്രഹ്മസിംഗും കിരാഡിയിൽ അനിൽ സായും സ്ഥാനാർത്ഥികളാവും. ദീപക് സിംഗ്ല വിശ്വാസ് നഗറിലും സരിത് സിംഗ് റോഹ്താസ് നഗറിലും ജനവിധി തേടും. ബിബി ത്യാഗിയും പട്ടികയിലുണ്ട്. ലക്ഷ്മി നഗറിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുക. ബദർപൂരിൽ രാം സിംഗ് നേതാജിയും മത്സരിക്കും. സിലാപൂരിൽ സുബൈർ ചൗധരി AAP സ്ഥാനാർത്ഥിയുമാകും. വീർ സിംഗ് ധിങ്കൻ സീമാപൂരിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഗൗരവ് ഷർഗോണ്ഡയിലും മനോജ് ത്യാഗി കരവാൾ നഗറിലും വീർ സിംഗ് ധിങ്കൻ സീമാപൂരിയിൽ മത്സരിക്കും. ഗൗരവ് ഷർഗോണ്ടയിലും മനോജ് ത്യാഗി കരവാൾ നഗറിലും സോമേഷ് ഷൗക്കീൻ മൗട്ട്യാലയിലും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AAPക്ക് ഒറ്റ സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല എന്നത് മറ്റൊരു വാസ്തവമുള്ള കാര്യമാണ്. ഡൽഹിയിൽ അധികാരം നിലനിർത്താനാണ് AAPയുടെ ഇത്തരത്തിലുള്ള എല്ലാ പോരാട്ടവും നടത്തുന്നത്. അഴിമതി കേസിൽ ജയിലിലായിരുന്ന ഡൽഹി മുൻ മുഖ്യമന്ത്രി AAP ദേശീയ കൺവീനറായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മോചനത്തിന് ശേഷം മുഖ്യമന്ത്രി പദവി രാജിവെച്ചിരുന്നു. പിന്നാലെ അതിഷി മർലോനയാണ് കെജ്രിവാളിനു ശേഷം ഡൽഹി ഭരിച്ചത്. ഇവിടെ സ്മൃതി ഇറാനിയാണ് BJP ഇറക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ മോദിക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടതും നമ്മൾ കണ്ടതാണ്. 2025-ൽ മോദിക്ക് 75 തികയുമ്പോൾ മോദി പുറത്താകും, ഇതോടെ മോദി ഗ്യാരണ്ടികൾ നടപ്പിലാകാൻ പോകുന്നില്ല എന്നൊക്കെയാണ് കെജ്രിവാൾ അന്ന് അഴിച്ചുവിട്ട രൂക്ഷ വിമർശനം. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇതൊന്നും സീറ്റിൽ കണ്ടില്ല, ഫലം കണ്ടില്ല, വിജയിക്കാനായില്ല. ഇതെല്ലാം മുൻപിൽ കണ്ടാണ് ആദ്യ 11 സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിലേക്ക് ഇന്ത്യ മുന്നണിയോടൊപ്പം കൈകോർക്കാം എന്ന് കെജ്രിവാൾ കണക്ക് കൂട്ടുന്നത്. അതിനി കോൺഗ്രസും രാഹുലുമൊക്കെ കനിയേണ്ടിയും വരും.
മഹാരാഷ്ട്രയിലെ ജനഹിതം വോട്ടിംഗ് മെഷീനിൽ പതിഞ്ഞു കഴിഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞത് BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. BJPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ നിന്നാണ് വോട്ട് കുത്തനെ കുറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് മന്ദഗതിയിലാണ് തുടങ്ങിയതും വൈകിട്ട് 6 മണിക്ക് അവസാനിച്ചതുമെന്നും കാണാൻ സാധിക്കും. വൈകുന്നേരം 5 മണി വരെ സംസ്ഥാനത്ത് 58.22% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് സ്വാധീനമുള്ള ഗഡ്ചിരോളി മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. 69.63% ഇവിടുത്തെ പോളിംഗ് ശതമാനം. എന്നാൽ മുംബൈ നഗരത്തിലെ ഏറ്റവും കുറവ് വോട്ടിംഗ് രേഖപ്പെടുത്തിയത് ഭരണപക്ഷമായ മഹായുതിയെയും പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയെയും ഒരുപോലെ ഞെട്ടിച്ചിട്ടുണ്ട്. 49.07% മുംബൈ സിറ്റിയിലെ പോളിംഗ്. ശിവസേനയുടെ ശക്തി കേന്ദ്രമാണ് മുംബൈ മഹാനഗരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയാണ് മുന്നേറിയതെങ്കിൽ ഇക്കുറി തങ്ങളുടെ കരുത്തറിയിച്ചില്ലെങ്കിൽ മുന്നണിയിൽ ഒതുങ്ങേണ്ട അവസ്ഥയാകും മുഖ്യമന്ത്രി ഷിൻഡേക്ക്. 36 സീറ്റുകളാണ് മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഉള്ളത്. ഇതാണ് ശിവസേനയുടെ ശക്തി ദുർഗം. ഇവിടെയാണ് ശിവസൈനികൾക്ക് കരുത്ത് തെളിയിച്ച് തങ്ങളാണ് ബാൽ താക്കറെയുടെ പിന്മുറക്കാർ എന്ന് തെളിയിക്കേണ്ടത്. ശക്തി കേന്ദ്രത്തിൽ പക്ഷേ വോട്ടിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞത് ഷിൻഡെയുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചിരിക്കുകയാണ്. ശക്തി കേന്ദ്രങ്ങളിൽ പരാജയം രുചിച്ചാൽ ഭരണപക്ഷത്തുള്ള ശിവസേനയാണെങ്കിലും അതുപോലെ പ്രതിപക്ഷത്തുള്ള ശിവസേനയാണെങ്കിലും നിലനിൽപ്പിൻ്റെ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കണ്ണുകൾ മുംബൈയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ മുംബൈയിലെ 3 സീറ്റുകളാണ് ശിവസേന ഷിൻഡെയും അതുപോലെ ശിവസേന ഉദ്ധവ് താക്കറെയും ഏറ്റുമുട്ടിയത്. ഇതിൽ 3-ൽ 2 ഉദ്ധവ് താക്കറെ പിടിച്ചിരുന്നു. ഷിൻഡെ വിഭാഗം ജയിച്ച ഏക സീറ്റ് കഷ്ടിച്ചാണ് പിടിച്ചെടുത്തത്. അത് വെറും 47 വോട്ടിന് മാത്രം. മുംബൈ നഗരത്തിലേക്ക് വന്നാൽ മൊത്തം 6 ലോക്സഭാ സീറ്റിൽ 4 പിടിച്ചത് പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയാണ്. 36 മണ്ഡലങ്ങളിൽ 22ഇടത്തും മഹാവികാസ് അഘാഡിക്ക് വേണ്ടി ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് മത്സരിച്ചത്. 11ഇടത്ത് കോൺഗ്രസും 3ഇടത്ത് ശരത് പവാറിന്റെ NCPയും മുന്നണിക്കായി രംഗത്തിറങ്ങിയിരുന്നു. ഷിൻഡെ സേനയാകട്ടെ BJPയുടെ കടുംപിടുത്തത്തിൽ 36-ൽ 15ഇടത്ത് മാത്രമാണ് മഹായുതിക്ക് വേണ്ടി ഇറങ്ങിയത്. BJP സേനയുടെ ശക്തി കേന്ദ്രത്തിൽ 18ഇടത്താണ് മത്സരിക്കുന്നത്. അതായത് മഹായുതിയിൽ BJP തന്നെയാണ് പ്രധാന സീറ്റുകളിൽ ഷിൻഡെ സേനക്കപ്പുറം അവിടെ മത്സരിച്ചത്. 11 സീറ്റിൽ സേനകൾ തമ്മിൽ നേർക്കുനേരെ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. 9 സീറ്റുകളിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം മുൻ സഖ്യകക്ഷിയായ BJPക്കെതിരെ കൊമ്പ് കോർത്തിരിക്കുകയാണ്. ശിവസേന പാർട്ടികളുടെ ശക്തി കേന്ദ്രമായ മുംബൈയിൽ മാത്രം 1 കോടിയിലധികം വോട്ടർമാരാണുള്ളത്. ഇതിലാകെ 50 ലക്ഷത്തിലധികം പേരാണ് വോട്ട് ചെയ്തതും. 50 ലക്ഷത്തിലധികം വോട്ടുകൾ കാണാതെ പോയത് ഷിൻഡെ BJP മുന്നണിയെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്.